നമസ്കാരം. വീണ്ടും ഇന്ത്യ ഒരു ടെസ്റ്റ് പരമ്പര കളിക്കാൻ പോവുകയാണ്. പോയ ടെസ്റ്റ് പരമ്പര ഇന്ത്യയിൽ കളിച്ചത് വെസ്റ്റ് ഇൻഡീസും ആയതുകൊണ്ട് തന്നെ പലർക്കും അത് അത്ര വിചാരിച്ച പോലെ ആവേശം കിട്ടിയിട്ടില്ല. എന്നാൽ അതിനു മുമ്പ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടന്ന സീരീസ് ആണെങ്കിൽ ഭയങ്കരമായ ആവേശവുമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇന്ത്യ ഒരു ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ്. രണ്ട് ടെസ്റ്റുകൾ, എതിരാളി സൗത്ത് ആഫ്രിക്കയാണ്. ഏതായാലും വെസ്റ്റ് ഇൻഡീസിനെ പോലെയല്ല, കുറച്ചും കൂടി കോമ്പറ്റീറ്റീവായിട്ടുള്ള മത്സരങ്ങൾ സൗത്ത് ആഫ്രിക്ക നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം അവർ ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വിജയിച്ചാണ് വരുന്നത്. അതിനുശേഷം പാകിസ്ഥാനിൽ കളിച്ച ടെസ്റ്റ് പരമ്പരയിലും അവർ ഒന്നേ ഒന്നിന് സമനില പിടിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ബാറ്റിംഗ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദിലീപ് സാർ, നമ്മുടെ ഒരു ഇന്ത്യ സൗത്ത് ആഫ്രിക്ക പരമ്പര വരികയാണ്. എന്താണ് ഒരു സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്ക് ഇന്ത്യൻ മണ്ണിലൊരു കോമ്പറ്റീഷൻ കൊടുക്കുമോ? എന്താണ് തോന്നുന്നത്?
ഏറ്റവും ഞാൻ cricket ആദ്യം കവർ ചെയ്ത ടെസ്റ്റ് മാച്ച് രണ്ടായിരത്തി ഒന്നിലാണ്. ആ ഈ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കൊല്ലത്തിൽ ഏറ്റവും നന്നായി ഇന്ത്യയിൽ കളിച്ചിട്ടുള്ളൊരു ടീം സൗത്ത് ആഫ്രിക്ക. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓസ്ട്രേലിയക്ക് ഇടയ്ക്ക് ഓരോ സീരീസ് രണ്ടായിരത്തി ഒന്നിന് ശേഷം എട്ടിൽ ഓസ്ട്രേലിയ വന്ന് ജയിച്ചു, പതിനേഴിൽ നന്നായി പൊരുതി കളിച്ചു.
രണ്ട് നാലിലാണ് അവർ ജയിച്ചത്.
സോറി നാലിൽ എട്ടിൽ എട്ടിൽ രണ്ട് പൂജ്യം നമ്മൾ ജയിച്ചു. നേരെ തിരിച്ച് സൗത്ത് ആഫ്രിക്ക രണ്ടായിരത്തിൽ ഇവിടെ വന്ന് ജയിച്ചു.
ക്രോണി
അത് ഞാൻ ഗ്രൗണ്ടിൽ പോയി കവർ ചെയ്തിട്ടില്ല, പക്ഷെ കളി കഴിഞ്ഞിട്ട് ഞാൻ കേഴ്സ്റ്റിനോടും ഡൊണാൾഡിനോടും സംസാരിച്ചതാണ്, അവർ മുംബൈയിൽ ജയിച്ചതിന് ശേഷം. അതേപോലെ രണ്ടായിരത്തി നാലിൽ അവർ ശരിക്കും ഫൈറ്റ് ചെയ്തിട്ടാണ് തോറ്റ്. എട്ടിലും പത്തിലും ഡ്രോ ആയിരുന്നു. പിന്നെ പന്ത്ര പതിനഞ്ചിൽ വരെ എനിക്ക് ഓർമ്മയുണ്ട് എ ബി ഡിവിലിയേഴ്സ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ബോൾ മുട്ടി ഏകദേശം രക്ഷപ്പെടുത്തി ഒരു ഡൽഹി ടെസ്റ്റ്.
ആ സ്ലോ, അതെ.
അപ്പം എപ്പോഴും പൊരുതണ ഒരു ടീമാണ് ശരിക്കും അത്.
പക്ഷെ അവർ അവസാനത്തെ പരമ്പര ഭയങ്കരമായി തോറ്റുപോയി. രണ്ടായിരത്തി
പക്ഷെ നമ്മൾ എന്താ പറയുക, ഈ ഡിസൈനർ സ്പിൻ പിച്ചാക്കിയിട്ടാണ്. എനിക്കതിൽ വലിയൊരു അഭിപ്രായമില്ല അങ്ങനത്തെ കളികളെ പറ്റി.
മൂന്ന് കളിയും മൂന്ന് ദിവസമായിട്ട് തന്നെ രണ്ട് കളിയും നീണ്ടു നിന്നെന്നാണ് തോന്നിയത്.
അതെ, അത് ശരിക്കും ഒരു ലോട്ടറിയാണ്.
ഭയങ്കര വിമർശനമാണ്.
നമ്മൾ കഴിഞ്ഞ സീസൺ കണ്ടു ന്യൂസിലൻഡിനെതിരെ, അത് നമ്മുടെ എതിരെ ആയിപ്പോയി. അങ്ങനത്തെ പിച്ച് ഉണ്ടാക്കിയിട്ട് നമ്മൾ തോറ്റു.
അതിൽ നമ്മൾ ഈ സൗത്ത് ആഫ്രിക്കയെ കുറിച്ച് പറയുമ്പോൾ സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ ഈ ഒരു അവരുടെ ഗോൾഡൻ ജനറേഷൻ പോയി, ഇപ്പോൾ ഒരു കാലിസ് പോയി, ഡിവില്ലിയേഴ്സ് പോയി, അങ്ങനെ ഒരുപാട് പേര് പോയപ്പോൾ അവർ ഭയങ്കരമായ കൊളാപ്സിലേക്ക് പോകുമെന്നാണ് പരക്കെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്.
അതെ
പക്ഷേ അവരിപ്പോൾ കാണുന്നത് നേരെ തിരിച്ചാണ്. അവർ കുറച്ചുകൂടി റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട് പുതിയ ടീം. ഇപ്പോൾ ഒരുപാട് പുതിയ താരങ്ങളുണ്ട്. ഇപ്പോൾ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ജയിക്കുന്നു. ഏത് I C C tournament എടുത്താലും അവരിപ്പോൾ കൺസിസ്റ്റൻ്റ് ആണ്. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിൻ്റെ ഫൈനലിൽ അവരുണ്ടായിരുന്നു.
അതെ
പിന്നെ വുമൻസ് ടീം നോക്കൂ, എല്ലാ കളിയിലും ഇപ്പോൾ ഏകദിനത്തിൽ ഫൈനലുണ്ട്, ട്വൻറ്റി ട്വൻറ്റിയിൽ ഫൈനലുണ്ട്.
അതെ അതെ.
അങ്ങനെ സത്യത്തിൽ ഒരു മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ അവിടെ ക്രിക്കറ്റിൽ?
മാറ്റം വന്നിട്ടുള്ളത് കുറേയും കൂടി ആൾക്കാർ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് വെള്ളക്കാർ കളിക്കണ ഒരു കളി, പിന്നെ കേപ്പ് ടൗൺ പോലത്തെ നഗരങ്ങളിൽ കളേർഡ് കമ്മ്യൂണിറ്റി കുറേ പേര് കളിക്കുമായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻസ് ആയാലും കറുത്ത വർഗ്ഗക്കാരായാലും എല്ലാവരും എല്ലാ പ്രോവിൻസിലും കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കറുത്ത വർഗ്ഗക്കാരുടെ കാര്യത്തിലാണ് ഏറ്റവും വലിയ പ്രോഗ്രസ് ഉണ്ടായിട്ടുള്ളത്. മുമ്പ് ഒരു മക്കായ ഇന്ത്യനി മാത്രമുള്ള ഒരു ടീം ഇപ്പോൾ ഇൻഗിഡി ഈ സ്ക്വാഡിലില്ല, പക്ഷെ റബാഡ അങ്ങനെ കുറേ, ബവുമ ക്യാപ്റ്റനാണ്.
എൻഗിഡി, ബൗമ,
അപ്പോൾ പത്ത് കൊല്ലം മുമ്പ് വരെ നമുക്ക് ആലോചിക്കാനും കൂടി പറ്റില്ലായിരുന്നു ഒരു കറുത്ത വർഗ്ഗക്കാരൻ സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ ക്യാപ്റ്റനായിരിക്കും എന്നുള്ളത്.
അവരുടെ ടീമിൽ പോലും അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
പല പ്രശ്നങ്ങളും ഞാൻ എത്രയോ സൗത്ത് ആഫ്രിക്ക സീരീസ് കവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് ഒരു കാലത്ത് അവിടുത്തെ മീഡിയ മാനേജറായിരുന്നു. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ മുമ്പ് ഇരുന്ന് ഇത് കണ്ട് ചിരിക്കും. ഓരോ ടേബിളിലും ഓരോ ഗ്രൂപ്പായിരിക്കും. വെള്ളക്കാരുടെ ഒരു ഗ്രൂപ്പ്, കളേർഡ് ഒരു ഗ്രൂപ്പ്, കറുത്ത വർഗ്ഗക്കാരുടെ ഒരു ഗ്രൂപ്പ്, ഇന്ത്യൻസ് ഒരു ഗ്രൂപ്പ്, അങ്ങനെ അങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും കൂടിയില്ല.
ഇന്ത്യൻസ്,
അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിരുന്നു പണ്ട്. അത് ഒരു ഒരു കാലത്ത് അതൊരു ഗ്യാങ്ങാണ് സൗത്ത് ആഫ്രിക്കൻ cricket കൺട്രോൾ ചെയ്തിരുന്നത്. ഡിവിലിയേഴ്സ്, കാലിസ്, സ്മിത്ത്, ബൗച്ചർ, അങ്ങനെ ആറാളോറ്റ ആൻഡ്രൂ ഹോൾ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഇവരെ പറ്റി സ്ഥിരം വിമർശനമായിരുന്നു, ഇവരാണ് എല്ലാം തീരുമാനിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ആ ഒരു ഇത് ശരിക്കും മാറി.
ബ്ലാക്ക് കുറച്ചും കൂടി ക്രിക്കറ്റിൽ ഇൻവോൾവ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇത് ടീമിൽ മാത്രമല്ല, ഇത് അഡ്മിനിസ്ട്രേഷനിലൊക്കെ കുറേയും കൂടി കറുത്ത വർഗ്ഗക്കാർ വന്നിട്ടുണ്ട്. കോച്ച് ശുക്രി കോൺറാഡൊന്നും വലിയൊരു കളിക്കാരന്, പേരുകേട്ട കളിക്കാരനൊന്നും ആയിരുന്നില്ല.
ആ,
പക്ഷെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു കാലത്ത് വലിയ പേരുകേട്ട കളിക്കാരനായിരുന്നു. ആ കളേർഡ് cricket അപ്പം അവർക്ക് പ്രൊഫഷണലായിട്ട് കളിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
കളേർഡ് മിക്സഡ് റേസ് ആണെന്ന് തോന്നുന്നല്ലേ, വൈറ്റ്സും.
അതെ അതെ. അപ്പം ആ കേപ്പ് കേപ്പ് കളേർഡ് എന്നാണ് ആൾക്കാർക്ക് പറ കൊടുത്തിട്ടുള്ള പേര്. അപ്പം ഈ കേപ്പ് കളേർഡ് ക്രിക്കറ്റിൽ വലിയൊരു പേരായിരുന്നു ശുക്രി കോൺറാഡിൻ്റെ അച്ഛൻ. എൻ്റെ ഒരു ഫ്രണ്ടിനെ കോച്ച് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പം അങ് ആ ഒരു ലൈനിൽ നിന്ന് വന്നിട്ടുള്ള cricket പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള ആളാണ് ഇപ്പോഴത്തെ.
അവർ ഇന്ത്യയിൽ ഏതൊക്കെ തരത്തിൽ ഇന്ത്യയെ ഒരു എന്താ പറയുക വിറപ്പിക്കാൻ പോകുന്നൊരു ടീം അവർക്കുണ്ടോ? പ്രത്യേകിച്ച് നല്ല ബൗളിംഗ് ആണ്. ഇപ്പോൾ റബാഡ ഉണ്ട്, യൻസൻ ഉണ്ട്, ബാറ്റിംഗ് ലൈനപ്പ് നല്ല
അവരുടെ ബാറ്റിംഗ് നമ്മളിപ്പോൾ അവരുടെ നമ്പേഴ്സ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ഒരു ഡിവിലിയേഴ്സിൻ്റെ സ്മിത്തിൻ്റെ ആവറേജോ റെക്കോർഡോ ഒന്നുമില്ല. പക്ഷെ അത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ എനിക്ക് ഓർമ്മയുണ്ട് രണ്ടായിരത്തി എട്ടില് ഇവിടെ വന്ന് ഡിവിലിയേഴ്സ് അഹമ്മദാബാദിൽ ഡബിൾ സെഞ്ചുറി അടിക്കണതിന് മുമ്പ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു റെപ്യൂട്ടേഷനൊന്നുള്ളൊരു കളിക്കാരനാണ്. അതേപോലെ ഹാഷിം ആംല പത്തിൽ വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി നാല് റണ്ണെടുത്ത് ഒരു തവണ നമുക്ക് ഔട്ടാക്കാൻ പറ്റുള്ളൂ.
സെവാഗ് മറ്റേ ബൗണ്ടറി തട്ടുന്ന
അതെ. പക്ഷെ ആ അപ്പോഴൊന്നും ഹാഷിം ആംല ഒരു വലിയ പേരുകേട്ട കളിക്കാരനാണ്. അപ്പോൾ പല കളിക്കാരും ഇവിടെ വന്നിട്ട് ഇവിടെ കളിച്ചിട്ടാണ് അവർ വലിയ കളിക്കാരായത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ടീമിൽ നിന്ന് ഇപ്പോൾ ഒരു ഡിവോൾഡ് ബ്രെവിസ് നാല് ടെസ്റ്റേ കളിച്ചിട്ടുള്ളൂ, സ്റ്റബ്സ് അധികം കളിച്ചിട്ടില്ല, മറ്റേ റയൻ റിക്കിൾട്ടൺ അധികം കളിച്ചിട്ടില്ല.
പിന്നെ കുറേ ടോണി, ടോണി ജെ സോർസി അങ്ങനെ കുറേ പ്ലേയേഴ്സ് ഉണ്ട്.
ഇവരൊക്കെ പക്ഷെ ഡിസോസി, ഇവർക്കൊക്കെ കുറച്ച് പ്രായമായിട്ടുള്ള കളിക്കാരാണ്. ഡിസോസിക്ക് ഇരുപത്തെട്ട് വയസ്സ്. പ്രായമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പതിനേഴ് പതിനെട്ട് വയസ്സിലൊക്കെ ടീം കയറുന്ന ആൾക്കാരാണ്. നേരെ തിരിച്ച് അവിടെ ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സൊക്കെ ആകുമ്പോൾ ബ്രെവിസ് മാത്രം ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ളൂ.
ബൗളിങ്ങും നല്ലതാണ്, റബാഡയും യാൻസനും ചേർന്ന് അത്യാവശ്യം.
അതെ, റബാഡയും യാൻസനും ഉള്ളപ്പോൾ പിന്നെ വേണമെങ്കിൽ ഒരു ഒരു സീമിങ് പിച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലൊരു വിയാൻ മുൾഡർ എടുത്താൽ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യാനും പറ്റും, ബോളറുമാണ്. അപ്പോൾ പിന്നെ നല്ല സ്പിന്നർമാരാണ്. ഇപ്പോൾ നമ്മൾ ന്യൂസിലൻഡിനെതിരെ ചെയ്ത പോലെ കളിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കേശവ് മഹാരാജോ മറ്റേ മുത്തുസ്വാമിയോ ശരിക്കും പ്രശ്നം ഉണ്ടാക്കും നമുക്ക് വേണ്ടി.
അതുപോലെ തന്നെ മത്സരങ്ങൾ ആദ്യത്തെ ഈഡൻ ഗാർഡനിലാണ്, രണ്ടാമത്തെ ഗുവാഹത്തി ഗുവാഹത്തിലാണ്.
അതാണ് വേറെ ഒരു വലിയൊരു ചാലഞ്ച് ഇന്ത്യക്ക്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ഈസ്റ്റേൺ ഇന്ത്യയിൽ കളിക്കുമ്പോൾ, ഈ വിൻ്ററിൽ കളിക്കുമ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂർ എപ്പോഴും ഈ മഞ്ഞ് കാരണം നല്ല സീം മൂവ്മെൻറ്റ് ഉണ്ടാവും, പ്രത്യേകിച്ച് ഈഡൻ ഗാർഡൻസിൽ. ഗുവാഹട്ടിയിൽ ഞാൻ ഒരിക്കലും ഒരു കളി കവർ ചെയ്തിട്ടില്ല, അപ്പം എനിക്കറിയില്ല. പക്ഷേ ഈഡനിൽ എനിക്ക് ഓർമ്മയുണ്ട് ശ്രീലങ്ക വരെ നമ്മളെ വിറപ്പിച്ചിട്ടുണ്ട് ഈ ആദ്യത്തെ സീം മൂവ്മെൻറ്റ് കാരണം. അത് വലിയ ബുദ്ധിമുട്ടാണ് അത് കളിക്കാൻ.
ഗുവാഹത്തി ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ പുതിയ ബി സി സി പ്രസിഡന്റ് വരുന്നു, ഒരു കുറച്ചും കൂടി അറ്റൻഷൻ കിട്ടി തുടങ്ങുകയാണെന്നല്ലേ?
അതെ, പണ്ട് നാഗ്പൂർ ഉണ്ടായിരുന്നു അല്ലെ, ശശാങ്ക് മനോഹർ ഉള്ളപ്പോൾ എല്ലാ സീരീസും നാഗ്പൂർ ഒരു കളി ഉണ്ടാവും. അതുപോലെ ഇപ്പോൾ ഗൗഹാട്ടി ഇപ്പോൾ സ്ത്രീകളുടെ ലോകകപ്പിന് കുറേ മാച്ച് നടന്നു.
അതെ, കറക്റ്റ്.
ഇപ്പോൾ south ആഫ്രിക്ക ടെസ്റ്റ്, രാജസ്ഥാൻ്റെ സെക്കൻഡ്.
I P എല്ലിൽ രാജസ്ഥാൻ്റെ സെക്കൻഡ്.
ഇത് അതെ
പിന്നീട് നമ്മൾ ഈ ടെസ്റ്റ് പരമ്പരയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് നോക്കാം. നമുക്ക് ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ ഒരുപാട് പേര് ഡിസേർവിങ് ആയിട്ടുള്ളവർ പോലും കളിക്കുന്നില്ല. ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ നല്ല രീതിയിൽ ഇപ്പോൾ ഈ സർഫറാസ് ഖാൻ്റെ വിവാദങ്ങളുണ്ട്, അതുപോലെ ഒരുപാട് മുഹമ്മദ് ഷമി ഈ പറഞ്ഞ പോലെ വിവാദങ്ങളുണ്ട്, വേറെയും പ്ലേയേഴ്സ് ഉണ്ട്, അജിങ്ക്യ രഹാനെ, ഇഷ്ടം പോലെ താരങ്ങളുണ്ട്.
അതെ.
സത്യത്തിൽ എന്താണ് തോന്നുന്നത്?
അല്ല, ബാറ്റിങ്ങിനെ പറ്റി എനിക്ക് വലിയൊരു പ്രശ്നമില്ല. ഇപ്പം എടുത്തിട്ടുള്ള ഒരുവിധ ആൾക്കാർ പെർഫോം ചെയ്യണ കളിക്കാർ. ആകെ ഒരു ശരിക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റുക സായി സുദർശനായിരിക്കും. പക്ഷെ അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരനവർ തീർച്ചയായിട്ടും സമയം കൊടുക്കും. പ്രശ്നം എനിക്ക് ബോളിംഗ് നിരയിലാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഒരു ഷമിയെ നോക്കണം പോലും ഇല്ല. എന്നുവെച്ചാൽ നമ്മുടെ ബാക്കപ്പ് ബോളിംഗ് എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക രണ്ട് ദിവസം മുമ്പ് നാനൂറ്റി പതിനേഴ് റണ്ണാണ് സൗത്ത് ആഫ്രിക്ക എ ചേസ് ചെയ്തത് നമ്മൾ ഇന്ത്യ എ ടീമിനെതിരെ. അതിൽ സിറാജ് ഒഴിച്ച് പ്രസിദ്ധ് കൃഷ്ണ ഒന്നോ രണ്ടോ നല്ല സ്പെല്ലെറിഞ്ഞു. ബാക്കി ബോളിംഗ് കുൽദീപ് വളരെ ഔട്ട് ഓഫ് ഫോം ആയിരുന്നു പൊതുവേ. പക്ഷെ നമ്മൾ ആ ബോളിംഗ് കണ്ടാൽ ഇവർ എങ്ങനെയാണ് ടെസ്റ്റ് ടീമിലേക്ക് ഈ കളിക്കാരെ എടുക്കാന്ന് തോന്നും. സിറാജിൻ്റെ പിന്നെ എനിക്ക് വലിയൊരു പേടിയില്ല. എന്ന് വെച്ചാൽ ഒരു ടെസ്റ്റ് മാച്ച് ആകുമ്പോൾ സിറാജിന് ആ ഒരു വാശിയും ഇതും വരും.
അതെ അതെ
അങ്ങനത്തെ ഒരു കളിക്കാരനാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു മൂന്നാമത്തെ സീമറായിട്ട് എടുക്കാൻ ഷമിയുടെ നിന്നും നല്ലൊരു കളിക്കാരനുണ്ടോ നമ്മുടെ അടുത്ത്? എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തുകൊണ്ട്
സത്യത്തിൽ ഇന്ത്യക്ക് ടെസ്റ്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടീം ലൈനപ്പ് കുറവാണ്. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയിലും ഏകദിനത്തിലൊക്കെ നമുക്ക് നേരത്തെ പോലെ ഒരേ സോട്ടിൽ ഇഷ്ടം പോലെ ചോയ്സ്.
കുറേ ചോയ്സ്. അതെ,
ടെസ്റ്റിൽ സത്യം പറഞ്ഞാൽ നമുക്കങ്ങനെ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ.
പക്ഷേ വൈറ്റ് ബോളിലും പേസ് ബോളിങ് ഇപ്പോഴും ഒരു പ്രശ്നമാണ്. ഇപ്പോൾ നമുക്ക് മുമ്പുണ്ടായിരുന്ന ഓപ്ഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഹർഷിത് റാണയൊക്കെയാണ് എടുക്കുന്നത്.
ഉം.
പണ്ട് ഉമേഷ് യാദവും ഇഷാന്തും ഇവരൊക്കെയുള്ള സ്ഥാനത്ത് ഇപ്പോൾ ഭുവനേശ്വർ കുമാർ ഇവരൊക്കെയുള്ള സ്ഥാനത്ത് ഇപ്പോൾ ഹർഷിത് റാണ.
ഭുവനേശ്വർ കുമാർ, ഉം.
ടെസ്റ്റ് ടീമിലും അതേപോലെ പ്രസീദ് കൃഷ്ണയും ഹർഷിത്തൊക്കെയാണ് നമ്മുടെ ബാക്കപ്പ്.
ഉം.
ഖലീൽ അഹമ്മദ് ഇങ്ങനത്തെ ആൾക്കാർ, ആകാശ് ദീപ്.
ആകാശ് ദീപ്. ഉം.
ഇതിൽ ഒരൊറ്റ കളിക്കാരനും ഞാനൊരു എൺപത് ശതമാനമുള്ള ഷമിയെ പോലെ എന്തായാലും ഇവരുടെ മുമ്പ് സെലക്ട് ചെയ്യും.
സത്യത്തിൽ ഷമിയോട് ചെയ്തൊരു അനീതിയല്ലേ? ഷമി പരിക്ക് മാത്രമാണ്, അതല്ലാതെ പെർഫോമൻസ് ഡിപ്പിനേക്കാളും പ്രായമായി. എന്നാൽ
പ്രായം പ്രായം നോക്കിയിട്ട് ഇപ്പോഴത്തെ ടീം മാനേജ്മെൻറ്റിൻ്റെ ഒരു ഇടപാട് വളരെ വ്യക്തമാണ്. അവർ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലത്തെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ആർക്കൊക്കെ കളിക്കാൻ സാധ്യതയുണ്ട് അവരെ നമ്മൾ സെലക്ട് ചെയ്യും.
ഫ്യൂച്ചറിലേക്കാണ്.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഈ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ എത്തണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സീരീസ് ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയ ഇവിടെ വരാനുണ്ട്. ഈ രണ്ട് സീരീസിലും റിസൾട്ട് കിട്ടിയാൽ നമ്മൾ ഉറപ്പായിട്ടും ഫൈനലിലുണ്ടാവും. അപ്പം അതെങ്ങനെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും? അതിന് ഏറ്റവും നല്ല കളിക്കാരെ സെലക്ട് ചെയ്യാണ് നല്ലത്. ഇപ്പോൾ ഓസ്ട്രേലിയ ഒന്നും രണ്ടായിരത്തി ഇരുപത്തേഴ് നോക്കിയിട്ടല്ല ഹേസൽവുഡിനോ സ്റ്റാർക്കിനോ സെലക്ട് ചെയ്യണത്. അവരിപ്പം നമുക്ക് ജയിക്കാൻ പറ്റണമെങ്കിൽ ആരെ സെലക്ട് ചെയ്യണം എന്ന്.
ഓസ്ട്രേലിയക്കും ഈ പ്രശ്നമുണ്ട്. അവരുടെ ഒരു വലിയ ജനറേഷൻ പ്രായമായി വരികയാണ്.
അതെ
ഇനിയിപ്പോൾ അത് റീപ്ലേസ് ചെയ്യാന്നുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ട്. ഇപ്പോൾ ബോളിംഗ് ഒക്കെ മുപ്പത്തഞ്ച് എബോ ഉള്ളവരാണ്.
അതെ, കമിൻസ് മാത്രമേ താഴെ മുപ്പത്തഞ്ചിന് താഴെയുള്ളൂ.
കമ്മിൻസ് സ്റ്റാ കമ്മിൻസ്, ഹേസൽവുഡ് ഒക്കെ ഉണ്ടല്ലോ.
അതെ
അവർക്കും അതേ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ബാറ്റിങ്ങിലും ഉണ്ട്. ഇപ്പോൾ ഈ ഓപ്പണിങ്ങിലേക്കൊന്നും കൂടുതൽ പേരെ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം.
അതെ, ഇപ്പോൾ അതെ മുപ്പത്തെട്ട് ഖവാജയുടെ അവസാനത്തെ സീരീസ് ആയിരിക്കും എനിക്ക് തോന്നുന്നത്.
ഖാജ മുപ്പത്തേഴ് വയസ്സ്. ഉം. ഉം.
പക്ഷേ ഇന്ത്യക്ക് ബാറ്റിങ്ങിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഒരു പത്താളുണ്ട് വരാൻ വേണ്ടി വന്നാൽ. ഇപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ട് കളിക്കാർ പോയാലും കൂടി എനിക്ക് ഉറപ്പാണ് അവർ പെർഫോം ചെയ്യുന്നത് മിക്ക ടീമുകൾക്കെതിരെ.
ആരാണ്?
ഇപ്പോൾ ഒരു റോഹൻ പോയാലോ അല്ലെങ്കിൽ സൽമാൻ നിസാർ പോയാലോ ഇവർക്കൊക്കെ ആ ഒരു ക്വാളിറ്റി ഉണ്ട് പിടിച്ചു നിൽക്കാൻ. ഇപ്പോൾ ഒരു ഡിവിലിയേഴ്സ് ലെവൽ അല്ലെങ്കിൽ കോഹ്ലി ലെവലൊന്നും എത്തുന്ന ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്ത്യൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അത്രയും നല്ല കളിക്കാരുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്രയിലൊരു അങ്കിത് ഭാവന, ഇവരൊക്കെ ഒരു ടീം കയറിക്കഴിഞ്ഞാൽ അവർ നമ്മളെ നാണം കെടുത്തില്ല ഉറപ്പായിട്ടും.
ഇന്ത്യൻ കണ്ടീഷൻസിലെങ്കിലും നന്നായി കളിക്കുക.
അതെ, പക്ഷെ ബോളിങ്ങിൽ നേരെ തിരിച്ചിപ്പോൾ ഒരു നല്ല സ്പിന്നർ പോലും ഇല്ല.
അതെ,
മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരു സ്പിന്നർ നിങ്ങൾ കാണിച്ചു തരും.
അശ്വിൻ പോയി, ജഡേജ.
കുൽദീപിനിപ്പോൾ മുപ്പത്തൊന്ന് വയസ്സായി.
അതെ,
അപ്പം അടുത്ത നിങ്ങളുടെ ഒരു ഗ്രേറ്റ് സ്പിന്നർ എന്ന് പറയാൻ ആരാ ഉള്ളത്? അല്ലെങ്കിൽ ഒരു പേസ് ബോളർ ആരാ ഉള്ളത്? ഇതിനൊക്കെ ഇപ്പം മയങ്ക് യാദവൊക്കെ രണ്ട് ഓവർ എറിഞ്ഞാൽ രണ്ട് മാസം പുറത്താണ്. ഉമ്രാൻ മലിക്കിന് എന്ത് പറ്റിയെന്ന് ആർക്കും അറിയില്ല. അപ്പം ഇങ്ങനെ പല ഇപ്പം എന്താ ഒരു വേറെ ഒരു കാശ്മീർ ബോളർ ഉണ്ട്, എനിക്ക് പെട്ടെന്ന് സ്വിംഗ് ബോളർ അക്കിബ്.
ആ ഇപ്പം ഈ അതെ അതെ അഞ്ച് വിക്കറ്റ് എടുത്ത്. ആ
അതെ, അവൻ ഒരു നല്ലൊരു പ്രോസ്പെക്റ്റാണ്. പക്ഷെ അതിന് മുമ്പ് അവരെന്തായാലും ഇപ്പം ഇന്ത്യൻ cricket ടീമിൽ കയറണമെങ്കിൽ ആദ്യം എ ടീമിന് കുറച്ച് കളി കളിക്കണം. അപ്പം എനിക്ക് തോന്നുന്നത് അവനെ താമസിക്കാതെ എ ടീമിലേക്ക് എടുക്കുന്നതാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ സ്വിംഗ് ബോളിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു ആർട്ട് തന്നെയാണ് ശരിക്കും.
ഏതായാലും നമുക്ക് ഈ ഡിസ്കഷൻ ഇവിടെ നിർത്താൻ തോന്നുന്നു.